കേരള സ്റ്റേറ്റ് ടൈലേഴ്സ് അസോസിയേഷൻ തിരുവില്വാമല യൂണിറ്റ് സമ്മേളനം നടന്നു.
കെ എസ് ടി എ സിന്ദാബാദ്! കെ എസ് ടി എ സിന്ദാബാദ്! മുപ്പത്തിയേഴാമത് പൊതുയോഗം സിന്ദാബാദ്! മുപ്പത്തിയേഴാമത് പൊതുയോഗം സിന്ദാബാദ്!
K S T A Thiruvilwamala unit സമ്മേളനം നടന്നു. സംഘടനാ ജില്ലാ സെക്രട്ടറി കെ ശിവദാസൻ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എണ്ണൂറ് രൂപ, അങ്ങനെ ഓരോ പത്ത് വർഷത്തിനും നൂറ് രൂപ കയറ്റി സർവീസ് അനുസരിച്ച് പെൻഷൻ കൊടുക്കാമെന്ന വാഗ്ദാനമല്ലാതെ അത് നടപ്പിലാക്കാൻ ഗവൺമെന്റിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അത് നിരന്തരം നമ്മളെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതൊന്നുമില്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്ന പെൻഷൻ കട്ടാവില്ല. അപ്പൊ അതാണ് നിങ്ങൾ മനസ്സിലാവേണ്ടത്. അതുപോലെ തന്നെ ക്ഷേമനിധിയിൽ ചേർന്ന ഒരു വ്യക്തി അംശാദായം അടച്ച് മൂന്ന് മാ വർഷം കഴിഞ്ഞാൽ അവരെയൊക്കെ ലേഡീസ് ആണെങ്കിൽ അവരുടെ കല്യാണ വിവാഹം വിവാഹം ന- അതിനുശേഷമാണ് നടക്കുന്നതെങ്കിൽ വിവാഹത്തിന് ഇപ്പോൾ അയ്യായിരം രൂപ കിട്ടും. അതുപോലെ തന്നെ ആ മെമ്പറുടെ രണ്ട് പ്രസവത്തിന് പതിനയ്യായിരം രൂപ കിട്ടും. അതേപോലെ തന്നെ ആ മെമ്പറുടെ മക്കൾ പഠിച്ച് എസ് എസ് എൽ സിക്ക് എ പ്ലസ് വാങ്ങുകയാണെങ്കിൽ ആ എ പ്ലസ് വാങ്ങിയ കുട്ടിക്ക് ആറായിരം രൂപയാണ് ഇപ്പൊ കൊടുക്കുന്നത്. മുമ്പ് രണ്ടായിരം രൂപയായിരുന്നു, ഇപ്പൊ അത് ആറായിരം രൂപയായി. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു എ പ്ലസ് വാങ്ങിയ കുട്ടിക്ക് അവർക്ക് ഈ അംശാദായം അടയ്ക്കുന്ന ഒരു തൊഴിലാളി എ പ്ലസ് വാങ്ങിയാൽ തന്നെ അതിലേക്ക് കിട്ടുന്ന ഈ ആറായിരം രൂപ മേടിച്ചെടുക്കാൻ വരെ അവർക്ക് സമയമില്ലാത്ത ആളുകളുണ്ട്, അതറിയാത്ത ആളുകളുണ്ട് സമൂഹത്തിൽ ഇപ്പോഴും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ മീറ്റിംഗിൽ വരാത്തതിന്റെ കുറവാണത്. അപ്പൊ അത് ആരുടെ കുറ്റമാണ്? നിങ്ങളുടെ പോലെയുള്ള അംശാദായം അടയ്ക്കുന്ന തൊഴിലാളികളുടെ തന്നെ ഭാഗത്ത് വരുന്ന വീഴ്ച കൊണ്ട് സംഭവിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിനുള്ള അറിവ് എത്തിയിട്ടില്ല. ഇപ്പൊ തന്നെ പത്താം ക്ലാസ്സിൽ എ പ്ലസ് വാങ്ങിയ ഇവിടെ എത്ര പേര്? മൂന്നോ?
യൂണിറ്റ് പ്രസിഡന്റ് എൻ ആർ സാവിത്രിയമ്മ അധ്യക്ഷയായിരുന്നു. സെക്രട്ടറി മുരുകേഷ് കെ സി റിപ്പോർട്ടും ഖജാൻജി രാജ്കുമാരൻ പി കണക്കും അവതരിപ്പിച്ചു. യൂണിറ്റിലെ വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ടവർക്ക് ആദരാഞ്ജലിയും അർപ്പിച്ചു. Joint secretary Manikandan V, Suja P S, Shakuntala തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റുമാരായ എൻ ആർ സാവിത്രിയമ്മ പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. C C V news, Thiruvilwamala.